ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ. വേറെ ഞാനെടുത്ത് വെള്ളത്തിലിട്ട് എന്നിട്ട് വേണം നമുക്കിത് പൊളിച്ച് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പം നമുക്കൊന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മൾ ചെമ്മീൻ പൊളിച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ പൊളിക്കുമ്പോഴേ ഈ തലഭാഗം ഇങ്ങനെ നിർത്തി പൊളിക്കണം കേട്ടോ. വാലും തലയൊക്കെ ഇങ്ങനെ നിർത്തി പൊളിക്കുക. നമ്മൾ ചെമ്മീൻ പൊളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളത്തിൽ കഴുകണ്ട കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഈ തലഭാഗം നമ്മൾ നിർത്തിയതൊക്കെ അങ്ങോട്ട് പോവും. അപ്പം അത് കളയാണ്ട് വേണം നമ്മൾ കഴുകിയെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പീച്ചിങ്ങ അതേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പീച്ചിങ്ങ ഇട്ടിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത് കണ്ടോ. പുളിക്ക് നമ്മൾ തക്കാളിയല്ല ചേർക്കുന്നത്, നമ്മൾ ഈ ഇരുമ്പം പുളിയാണ് ചേർക്കുന്നത്, ഇലിമ്പിപ്പുളി. പീച്ചിങ്ങ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ വരട്ടിയെടുക്കാനും കറി വയ്ക്കാനും ഒക്കെ നല്ലതാണ്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. ഒരു സബോളയാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഒരു മീഡിയം സബോള. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇരുമ്പുമ്പുളി ചേർത്ത് കൊടുക്കാം. പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അവിടുത്തെ ഉത്സവം തുടങ്ങായി. അതിന് അവിടെ പണി നടക്കാതെ കൊട്ടും തട്ടും മേളമൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അത്രയും പോരാട്ടോ, ലേശം ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവുന്ന നേരത്തിന് നമുക്ക് ലേശം തേങ്ങ അരച്ചോട്ട് വരാം കേട്ടോ. നമുക്ക് വെന്തോന്ന് നോക്കാം. ഏകദേശം വേവായിട്ടുള്ള ഒന്നും കൂടി വേവാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോന്ന് നോക്കാം.
ലേശം ഉപ്പും കൂടി ഇടണം കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്, കുറച്ച് മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പം നമ്മുടെ അടിപൊളി കറിയാണ് കേട്ടോ അത്. ഉണ്ടോ, ഇതുകൊണ്ട് നമുക്ക് ഒരു കാലം ചോറുണ്ണാവുന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയോ അച്ചാറോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നല്ല അടിപൊളി സൂപ്പർ കറിയാണ് കേട്ടോ. ഞാനിത് വെക്കാറുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമ്മുടെ ചെമ്മീനും പീച്ചിങ്ങയും ഇരുമ്പമ്പുളിയും കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ.